എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
ഏഴ് നിർധന കുടുംബങ്ങൾക്ക് സൗജന്യമായി ഭൂമി നൽകി 25-ാം വിവാഹ വാർഷികത്തിൽ മാതൃകയായി പ്രവാസി കുടുംബം. സ്വന്തമായി വീടും സ്ഥലവുമില്ലാതെ വർഷങ്ങളായി വാടകയ്ക്കും ബന്ധുവീടുകളിലുമായി കഴിയുന്ന ഏഴ് നിർധന കുടുംബങ്ങൾക്ക് സാന്ത്വനമായാണ് എടക്കര പാർലി ശ്രീനിലയം വിജയനിഷ ദമ്പതികളും മക്കളായ ഡോക്ടർ ശ്രീലക്ഷ്മി, സിദ്ധാർത്ഥ് എന്നിവരും സൗജന്യമായി ഭൂമി കൈമാറിയത്. പാർലിയിൽ ശ്രീനിലയം വീടിന് സമീപത്തായി 5 സെന്റ് സ്ഥലം വീതമാണ് കൈമാറിയത്.
Okay. All right.
ഞായറാഴ്ച നടന്ന ചടങ്ങിൽ പി വി അൻവർ എംഎൽഎ ആധാരം കൈമാറി. എടക്കര ഗ്രാമപഞ്ചായത്ത് president O T James, KPCC general secretary Aryadan Shoukath, CPM Edakkara area secretary T Raveendran, Congress block president Thoppil Babu, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി president K Muhammad Rafeeq, P P Sugathan, P Ramanan, P Mohanan, P Shaheer, P K Jishnu, Sharif Edakkara, K C Shahul Hameed, Santhosh Kapratt, Sanal Parli എന്നിവർ സംസാരിച്ചു. എടക്കരയിൽ കഴിഞ്ഞ മാസം രജിസ്ട്രാർ ഓഫീസ് നിർമ്മിക്കാൻ 10 സെന്റ് സ്ഥലവും പാർലിയിൽ ശ്രീനിലയം വിജയൻ നിഷ ദമ്പതികൾ സൗജന്യമായി രജിസ്റ്റർ ചെയ്ത് നൽകിയിരുന്നു. News bureau, Edakkara.
Real fruit power, real juices from Dabur.